എൻ്റെ പേര് നിതിൻ, എൻ്റെ വീട് മാന്നാറാണ്. ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 3-നാണ് 2024-ലാണ് ഉടമ്പടി. അത് ഈ വർഷമാണ് എടുത്തത്. 90 ദിവസം പോലും ആയിട്ടില്ല. അതിനു മുമ്പ് എനിക്ക് 3 സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഞാൻ കുറച്ച് വീട്ടിലാണെങ്കിൽ മദ്യപാനമൊക്കെ ആയിരുന്നു. നേരത്തെ ഒരു 7 വർഷമായിട്ട് മദ്യപാനത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുമായിരുന്നു. അപ്പം വീട്ടിൽ ഭയങ്കരമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു എപ്പോഴും. അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കറക്റ്റ് 90 ദിവസം മുമ്പ്, അതായത് കറക്റ്റ് ഒരു 15 ദിവസം മുമ്പത്തേന് എൻ്റെ മദ്യപാനം പെട്ടെന്ന് നിന്ന്. അപ്പോൾ ഞാൻ ഡെയിലി പെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ രാവിലെ യൂട്യൂബിൽ അച്ഛൻ്റെ പ്രെയർ കണ്ടിട്ട് അതും പിന്നല്ലാതെ ഞാനത് ഇതുപോലെ ഓൺലൈനിൽ കാണുന്ന അതും പ്രെയർ ചെയ്തായിരുന്നു. പിന്നെ 3 മണിക്കൊരു പ്രെയറുണ്ടായിരുന്നു വെളുപ്പിനെ, അതും പ്രെയർ ചെയ്യും. കാരണം 3 മണിക്ക് ഇതുപോലെ പ്രെയർ ചെയ്താൽ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഞാനതും പ്രെയർ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ മദ്യപാനം നിന്നായിരുന്നു ഡെയിലി. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കൂട്ടുകാരൊപ്പം കുറച്ച് നടന്ന് ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മൊത്തത്തോടെ മാറി. പിന്നെ വീട്ടുകാരുടെ മുന്നിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് വീട്ടുകാർ ഈ വെള്ളം അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വഴക്കുണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു എനിക്ക് പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്ക് പോകത്തില്ലായിരുന്നു, അല്ലാതെ ഇങ്ങനെയായിരുന്നു. പിന്നെ ലാസ്റ്റ് അതിനു മുമ്പ് 2 വർഷമായിട്ട് ഇങ്ങനെ വെളിയിൽ പോകാൻ വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. അപ്പം ഒന്നും നടക്കാതിരിക്കുമായിരുന്നു. അത് കറക്റ്റ് ഉടമ്പടി എടുത്ത് ഒരു 2-3 ദിവസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് അതിൽ UK ഒരു സംഭവം വിസയുണ്ട്, വേണം അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്ത് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പം അതെനിക്ക് ഓക്കെ ആയി. അതെനിക്ക് UKക്കുള്ള വിസ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് വിസ കിട്ടി. പിന്നെ ഞാനിവിടെ വന്ന് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, വിസ കിട്ടി. പിന്നെ അതുപോലെ അതിൻ്റെ പൈസയ്ക്കൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ ആ വിസയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മെഡിക്കലിന് 3 ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിനുള്ള പൈസ അതിന് വീട്ടിൽ നിന്ന് കിട്ടിയില്ല. കാരണം വീട്ടുകാർ വിചാരിച്ച് ഞാനെന്തോ കള്ളം പറയുവാന്ന്. പക്ഷേ അന്നേരം ഞങ്ങളുടെ ചേച്ചി പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അവനെന്തെങ്കിലും കാണാതിരിക്കത്തില്ല, അങ്ങ് സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ ആരും ഞങ്ങളുടെ വീട്ടുകാരൊന്നും സപ്പോർട്ടല്ലായിരുന്നു. രണ്ടാമത് ഞങ്ങളുടെ ചേച്ചി ഒരു കൂട്ടുകാരനോട് പറഞ്ഞ് ആ കൂട്ടുകാരൻ എനിക്ക് 3 ലക്ഷം രൂപ കടം തന്ന്. അതും അമ്മയുടെയും കർത്താവിൻ്റെയും ഇതിലെനിക്ക് കിട്ടിയത്, അനുകൂലം കിട്ടിയത്. കാരണം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് കുറേ നേരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തെങ്കിലും വഴിയുണ്ടോ ദൈവമേ, ഉണ്ടോ ഉണ്ടോ. ലാസ്റ്റ് എൻ്റെ കൂട്ടുകാരൻ ലാസ്റ്റ് വിളിച്ചിടാ ഇതുപോലെ ഉണ്ട്, മേടിച്ച് തരാം, കറക്റ്റായിട്ട് നീ കൊടുത്താൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ 3 ലക്ഷം മേടിച്ചിട്ട് മെഡിക്കലെല്ലാം പൈസ എല്ലാം കൊടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ റൂമിനും വിഷയം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങളുടെ ചേച്ചി അവളെ സ്വർണം വെച്ചിട്ട് തന്നു. പക്ഷേ അവൾക്ക് സ്വർണം തരേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും അടുത്തുള്ളതാണ്. പക്ഷേ എനിക്ക് നല്ല എൻ്റെ ആ ഒരു ഞാൻ എൻ്റെ മാറ്റം അങ്ങനെ ചേച്ചി ഇതുവരെ കൃപാസനത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ചേച്ചിയുടെ നിന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ചേച്ചി എനിക്ക് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞപ്പോൾ അങ്ങനെ ആ ചേച്ചി എനിക്ക് പൈസ തന്നു, ആ ചേച്ചി സഹായിച്ചു. ഇപ്പം ഈ വരുന്ന 19-ാം തീയതി ഞാൻ പോവുക UKക്ക്. പിന്നെ ഡെയിലി ഞാനതിൽ ഇപ്പോൾ ഇവിടുത്തെ പത്രം മേടിച്ച് അതുപോലെ നമ്മുടെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കൊടുത്തിട്ട് ലാസ്റ്റ് 2-3 ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൽ ചെങ്ങന്നൂർ ചെന്നപ്പം റെവലേഷൻ അവിടെ ചെന്നപ്പം ഒരു അമ്മയും ഒരു ചേച്ചി കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ കുറേ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് കൊടുത്ത് അവർ നോക്കിയിട്ട് മോനെ നന്ദിയുണ്ട് മോനെ, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലായിരുന്നു, ഞങ്ങൾ പെട്ടിരിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് അറിയത്തില്ല. ഇപ്പം മോൻ വന്നപ്പോൾ സമാധാനമായി. അത് കഴിഞ്ഞ് അവരൊരു ദിവസം ഇവിടെ വന്നായിരുന്നു. അപ്പം ഞാനതുപോലെ ഇവിടെ വന്നപ്പോൾ അവരെ കണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, മോനെ ഇപ്പം ഞങ്ങളുടെ പ്രശ്നമൊക്കെ കുറച്ചൊക്കെ മാറി, ഇപ്പം ഭർത്താവ് കുഴപ്പമൊന്നുമില്ല, മറ്റേ വെള്ളം അടിച്ചിട്ട് പുള്ളി എന്തോ ഇറക്കി വിട്ടതാണ് അവരുടെ വീട്ടിലോട്ട് വന്നത്. അപ്പം ആ പത്രം കൊടുത്തപ്പോൾ അവർക്കൊരു ഇതായി. അപ്പം എനിക്കൊരു സമാധാനമായി. അപ്പോൾ ഓക്കെ, ഞാനിപ്പം എന്നിൽ കൊണ്ട് ഒരു കുടുംബത്തിന് നല്ല സഹായം പറ്റുമല്ലോ എന്നൊരു വിശ്വാസം എനിക്കുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡെയിലി പെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഡെയിലി ഇതുപോലെ പണിക്ക് പോകും. അതുപോലെ 6 മണിയാകുമ്പോൾ ഒരു 6:30 ആകുമ്പോൾ പോകും. നേരെ എണീച്ചിട്ട് നേരെ കുളിച്ചിട്ട് നേരെ അച്ഛൻ്റെ 5:30-ക്കുള്ള പ്രെയറെല്ലാം പ്രെയർ ചെയ്തിട്ട് നേരെ ആ ഓയിലെടുത്ത് തല നേരെ എണ്ണ എടുത്ത് തലയിൽ നല്ല കുരിശ് വലിച്ചിട്ട് ഞാൻ പോകുമ്പോഴത്തേന് എനിക്ക് അന്നത്തെ ദിവസം എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ പലരും പല കൂട്ടുകാരും എന്നെ വിളിക്കും, ഡാ വാ പോവാം, നമുക്ക് അവിടെ പോവാം ഇവിടെ പോകാം. പക്ഷേ എനിക്ക് അതിലോട്ടുള്ള ചിന്തകളൊന്നും ഇതുവരെ വന്നിട്ടൊന്നുമില്ല. ഇന്ന് ഈ ഇട വരെ, അതായത് ഇന്ന് വരെ എന്നെ വിളിച്ചവരുണ്ട്, ഇന്ന് വരെ ഡാ വാ നമുക്ക് അവിടെ പോവാം. പക്ഷേ എനിക്ക് അങ്ങോട്ടുള്ള ഇത് ഈ ചിന്തകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞങ്ങളുടെ വീട്ടുകാർ തന്നെ പറഞ്ഞു, എന്തോ മാറ്റമുണ്ട്, കുഴപ്പമില്ല, നീ ഇങ്ങനെ നിന്നോ, ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്. അതിനെല്ലാത്തിനും അമ്മയ്ക്കും പിതാവിനും നന്ദി, ഒരായിരം നന്ദി.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ നമുക്ക് കാണുവാൻ കഴിയും. ഈശോ സക്കേവൂസിനെ നോക്കി പറയുന്നുണ്ട്, വേഗം സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സക്കേവൂസ് പെട്ടിടുക്കത്തിൽ താനായിരുന്ന സിക്കമൂർ മരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഈശോയെ സ്വീകരിക്കുന്നതും പിന്നീട് അവിടെ നടക്കുന്ന ഓരോ സംഭാഷണങ്ങളൊക്കെയുണ്ട് സക്കേവൂസും ഈശോയും കൂടെ. ഏറ്റവും ഒടുവിലായി ഈശോ പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഉടമ്പടിയിൽ താൻ എങ്ങനെ പുതിയ ഒരു വ്യക്തിയായി മാറിയെന്ന് നിതിൻ പറയുകയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ കൂട്ടുകാരോടൊപ്പം നടന്ന് തൻ്റെ ജീവിതം ഒരു ലക്ഷ്യബോധമില്ലാതെ നടന്ന 7 വർഷം തനിക്കുണ്ടായിരുന്ന മദ്യപാനശീലം അത് പൂർണ്ണമായിട്ടും ഈ മകന് ഉപേക്ഷിക്കുവാനായി. വീണ്ടും സാഹചര്യങ്ങളൊക്കെ വന്നു, കൂട്ടുകാർ വിളിച്ചു, പക്ഷേ ഇനി എനിക്കൊരിക്കലും പോകാൻ തോന്നിയിട്ടില്ല, അവരുടെ കൂടെ പോകും, പക്ഷേ ഞാൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, അതിനെനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഈ മകൻ പറയുമ്പോൾ ഇത് തന്നെയല്ലേ ഈശോ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓരോ കുടുംബവും ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ ആണിതെല്ലാം, ജീവനുള്ള യാഥാർത്ഥ്യങ്ങൾ. അങ്ങനെ ഇന്ന് താൻ എങ്ങനെ ഒരു ജോലിയുമൊക്കെ തനിക്ക് ലഭിച്ചു. ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 3 വർഷമായിട്ട് വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന മകൻ തനിക്കതിന് സാധിക്കുന്നില്ല. എന്നാൽ ഈ ഉടമ്പടിയിലൂടെ തനിക്ക് അതിനും വഴി ഒരുങ്ങുകയാണ്. അങ്ങനെ തനിക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തനി ചോദിച്ച കൂട്ടുകാരൊക്കെ ഈ മകന് കൊടുത്ത് ഇതുവരെയും തൻ്റെ ജീവിതത്തിൽ ലഭിക്കാത്ത പല കാര്യങ്ങളും ഈ മകന് ലഭിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങാകുവാൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ നിധിന് അവസരം ലഭിച്ചു. അതിനൊക്കെ നിധിൻ നന്ദി പറയുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.